എനിക്കെൻ്റെ വളരെ സ്നേഹമുള്ള മാധ്യമപ്രവർത്തകരോടുള്ള ഒരു അപേക്ഷ എന്ന് പറയുന്നത്, നിങ്ങൾ ഇന്ന് മുതൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തരെ കുറിച്ചും ഞങ്ങൾ എന്താണ് ഈ പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ പരിശോധിക്കുക. സന്തോഷം. അതോടൊപ്പം കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് കാലാകാലമായി ജയിച്ചു പോകുന്നവരും അഞ്ചു കൊല്ലവും പത്തു കൊല്ലവും എം എൽ എമായിട്ടിരി എം എൽ എമാരായിട്ടിരിക്കുന്നവരുടെയും അവരുടെ ഒരു സർവേ റിപ്പോർട്ട് എടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം. എത്ര രൂപ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു എം എൽ എക്ക് ചെലവഴിക്കാൻ സാധിച്ചു, എത്ര രൂപ ഒരു എം എൽ എ ലാപ്സാക്കി കളഞ്ഞു, ഇത് എം പിമാരുടെ കാര്യത്തിലും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ള ഒരപേക്ഷയുണ്ട്. നമുക്ക് കേരളത്തിലേക്ക് റോഡ് ഉണ്ടാക്കാനുള്ള പണം മാത്രം വാങ്ങിക്കൊണ്ടുവന്നാൽ പോരല്ലോ. ഇവിടുത്തെ കർഷകരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യണം, ഇവിടുത്തെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഈ കേരളത്തിൻ്റെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രണ്ട് തവണയായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫണ്ടുകളെക്കുറിച്ചുള്ള ഒരു കണക്കെൻ്റെ മാധ്യമ പ്രവർത്തകന്മാർ ചോദിച്ച് മനസ്സിലാക്കണം. അത് ജനങ്ങൾക്കറിയാനുള്ള ബാധ്യതയുണ്ട്, ആഗ്രഹമുണ്ട്. വയനാട് ഭൂകമ്പ വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ള നമ്മുടെ വയനാട് ഉൾപ്പെടെയുള്ള ദുരിതബാധിതർക്കായി കൊടുത്തയച്ചിട്ടുള്ള ഫണ്ട് ഏത് രീതിയിലാണ് അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുള്ളത്, അതെങ്ങനെയാണ് നിർവഹിച്ചിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്, അത് ഭാവിയിൽ കൊടുക്കാനുള്ള രീതി എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ പരിശോധിക്കും എന്ന് ഞാൻ കരുതുന്നു, വിശ്വസിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ യോഗങ്ങളിലും കേരളത്തിലെ ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ സ്വയം ആത്മവിമർശനത്തിനും മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യത്തിനും ഞങ്ങൾ തീർച്ചയായിട്ടും അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുന്ന ആളുകളാണ് എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അല്ല, കോർ കമ്മിറ്റിയിൽ കേരളത്തിൽ ഇന്ന് മുന്നോട്ട് പോകുന്ന ഭരണകൂടത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും പ്രവർത്തനം അത് ഞങ്ങൾ പരിശോധിക്കണ്ടേ? കാരണം ഞങ്ങളാണല്ലോ അവർക്കെതിരായിട്ട് കേരളത്തിൽ നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത്. പല സമയത്തും രണ്ടു കൂട്ടരും ഒന്നായി നിന്നുകൊണ്ട്, രണ്ട് ശരീരവും ഒരു മനസ്സുമായിട്ട് നിന്നുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇന്ന് നമുക്ക് വയനാടിലെ പോലും പാവപ്പെട്ടവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ എത്താൻ പറ്റാത്തത്. അതിനെക്കുറിച്ച് കൂടി എൻ്റെ മാധ്യമ പ്രവർത്തകർ നിങ്ങൾ വളരെ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാണ് എന്നെനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്റെയും അവര് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ഞങ്ങൾ ആരും എം എൽ എ ആയിട്ടില്ലല്ലോ, എം പിമാരായിട്ടില്ല, മന്ത്രിയായിട്ടില്ല. അപ്പോ ഉത്തരവാദിത്വത്തിലിരിക്കുന്ന ആളുകളെ കുറെ കൂടി നിങ്ങൾ നിരീക്ഷിക്കാനും പരിശോധിക്കാനും അവരുടെ പ്രവർത്തനത്തിന്റെ റിപ്പോർട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കാനും നിങ്ങൾ തയ്യാറാകണമെന്നുള്ളത് ഇരു കൈകളും കൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നടത്തുന്ന ഒരപേക്ഷയാണ്. കാരണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ കണക്ക് നമുക്കൊന്ന് അറിയണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം. കഴിഞ്ഞ പത്ത് വർഷം ശ്രീമാൻ നരേന്ദ്രമോദി കേരളത്തിന് വേണ്ടി എത്ര കോടികൾ കൊടുത്തു? അതിവിടുത്തെ വകുപ്പ് മന്ത്രിമാർ എത്ര അവർ ചിലവഴിച്ചു, എത്ര അവർ ലാപ്സാക്കി കളഞ്ഞു? അത് ഒന്ന് പരിശോധിക്കപ്പെടണം എന്നുള്ളതാണ്. കോർ കമ്മിറ്റിയിൽ എന്തായാലും നിങ്ങൾ എന്ത് കരുതുന്നുവോ അതാണോ അവിടെ ചർച്ച ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പം എനിക്ക് പറയാൻ സാധിക്കില്ല. അത് ഞാൻ അകത്തേക്ക് പോകുന്നതേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പായിരിക്കും പാലക്കാട് തെരഞ്ഞെടുപ്പായിരിക്കും പാലക്കാട് തെരഞ്ഞെടുപ്പ്.
അല്ല, ഒരു ഒരു നോക്കൂ, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യണ്ടേ? കാരണം അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിൽ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ച് തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും അതെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പാർട്ടി തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിലെന്തിനാണ് ഇത്ര, അതായത് ബി ജെ പിക്ക് അകത്ത് കൂടുതൽ വിഭാഗീയതയുണ്ട് എന്ന് പറയാനുള്ള സന്തോഷം അതെന്തായാലും പ്രത്യേകമായിട്ട് ചില ആളുകൾക്കൊക്കെ ഉണ്ട് എന്നെനിക്കറിയാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൃത്യമായി ഇവിടുത്തെ ഭരണകൂടത്തെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ ഓരോ യോഗങ്ങളും ചേരുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം എന്നുള്ള അപേക്ഷയാണ്.
ഈ കൂടുതൽ വിഭാഗീയത എന്ന് പറയുമ്പോൾ നേരത്തെ വിഭാഗീയതയുണ്ട്. അപ്പോ
അല്ല, ഞാൻ നിങ്ങൾ ഞാൻ പറയുന്നതല്ല നിങ്ങൾ ചോദി കേൾക്കുന്നത്.
ചേച്ചി കൂടുതൽ വിഭാഗീയത കൂടുതൽ വിഭാഗീയതയുണ്ട് എന്ന് അപ്പൊ നിലവിൽ കൂടുതൽ വിഭാഗീയതയുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്
ഞാൻ എന്താ പറഞ്ഞത്? എങ്ങനെ എങ്ങനെ കൂടുതൽ വിഭാഗീയതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ പരിശ്രമിക്കുന്ന ആളുകൾ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾക്കകത്തുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടത് നിങ്ങളാണ് എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, കൂടുതൽ വിഭാഗീയത എന്ന് പറയുമ്പോൾ നേരത്തെ വിഭാഗീയത ഉണ്ടോ?
അല്ല, എന്നെ ഞങ്ങളുടെ പാർട്ടി, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളുടെ പാർട്ടി ഇരുമ്പ് മറയ്ക്കുള്ളിലല്ല, ജനാധിപത്യ പാർട്ടിയാണ്. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ചർച്ചകളുണ്ടാകും. ആ ചർച്ചകളെല്ലാം തന്നെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും ഞങ്ങൾ അങ്ങനെ മറച്ചു പിടിക്കുന്നില്ലല്ലോ. മറച്ചു പിടിക്കാറുണ്ടോ? കാരണം പാലക്കാട് പരാജയപ്പെട്ടു മാധ്യമ പ്രവർത്തകർ പറയുകയാണ്. പക്ഷേ കെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുകയാണ് അത്തരത്തിൽ ഒരു രീതിയിലും ഒരു പരാതിയും പോയിട്ടില്ല എന്ന് പറയുമ്പോൾ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇഷ്ടം എന്താണ്? ഇതാ പോയിട്ടുണ്ട്, എന്ത് പോയിട്ടുണ്ട്? വലിയ അന്വേഷണ റിപ്പോർട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പരിശോധന നടന്നു, പരിശോധന നടത്തിക്കഴിഞ്ഞ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് പോയിട്ടുണ്ട്, നിങ്ങളാണ് കണ്ടെത്തുന്നത്. എന്നാൽ പിന്നെ ആ റിപ്പോർട്ടിന്റെ കോപ്പി കാണിച്ചാൽ പോരെ? പിന്നെ എന്തിനാണ് ഇത്രയും ഇനിയും കോർ കമ്മിറ്റിയിൽ എന്താ നടക്കാൻ പോകുന്നത് എന്ന് എന്തിനാണ് ആശങ്കപ്പെടുന്നത്? നിങ്ങളുടെ കയ്യിൽ റിപ്പോർട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതിയുടെ പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബ്രേക്ക് ചെയ്യാമല്ലോ. അതൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ ഭാരതീയ ജനതാ പാർട്ടി നടക്കണം എന്നാണ് പ്രിയപ്പെട്ട ചില മാധ്യമ സുഹൃത്തുക്കളെങ്കിലും ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെയും പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശനെയും മര്യാദയ്ക്ക് നടത്തിക്കാൻ പറ്റുമോ എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി നോക്കുന്നത്. കാരണം ഞങ്ങളുടെ ലീഡറാണ്, BJPയിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നതെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്കും കൂടെ കൊടുക്കുന്ന ആ പണത്തിന്റെ കൃത്യമായിട്ടുള്ള വിഹിതം അത് ജനങ്ങളിലേക്ക് എത്തിക്കുണ്ടോ എത്തിക്കുന്നുണ്ടോ എത്തുന്നുണ്ടോ ഇല്ല, അതിനെക്കുറിച്ച് കണക്ക് പറയിപ്പിക്കാൻ പറ്റുമോ എന്നതിനാണ് പാർട്ടി ശക്തിപ്പെടുത്തുന്നത്.
ശോഭ ചേച്ചി, ശോഭ ചേച്ചിക്കെതിരെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടോ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ ജയിക്കാത്തതിന്റെ കാരണം എന്താണ്? ഇവിടുത്തെ ജനങ്ങൾ മാത്രമാണോ?
പാർട്ടിയിലെ വിഭാഗീയതയുണ്ടോ?
ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞങ്ങൾ ജയിക്കാത്തതിൻ്റെ കാരണം ജയിക്കാൻ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ പരിശ്രമിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പ്രമുഖമായിട്ടുള്ള മാധ്യമം സഹായിക്കുന്നുണ്ടോ? ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആലപ്പുഴയിൽ വന്നിറങ്ങിയ സമയത്ത് എന്നെ സ്നേഹിക്കാമായിരുന്നല്ലോ, എന്നെ സഹായിക്കാമായിരുന്നല്ലോ. Sobha Surendran നല്ല രീതിയിൽ വോട്ട് പിടിക്കുമെന്നൊരു വാക്കെങ്കിലും പറയാമല്ലോ. ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നിട്ടും ഒരു ഒന്നര ലക്ഷം ഒന്നര ലക്ഷത്തിനധികം ഉണ്ടായിരുന്ന വോട്ട് മൂന്ന് ലക്ഷം പിടിച്ചിട്ടല്ലേ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ റിപ്പോർട്ട് ചെയ്ത്. പക്ഷെ എന്നാലും എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എന്നാലും എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. കാരണം കൂടുതൽ കരുത്തോടുകൂടി, കൂടുതൽ ആർജിതമായിട്ടുള്ള സ്വഭാവത്തോടുകൂടി നിങ്ങൾ BJPയിലെ ഓരോ ലീഡർഷിപ്പിന് നേതൃത്വം കൊടുക്കുന്നവരെയും ഇഴകീറി ഇഴകീറി നിങ്ങൾ പരിശോധിക്കണം. അത് വളരെ സന്തോഷം. പക്ഷേ ഈ ഒരു നിങ്ങളുടെ ഈ കർമ്മ കുശലത ഇത് ഇവിടത്തെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലും പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യത്തിലും മുഴുവൻ ജയിച്ച എം പിമാരുടെ കാര്യത്തിലും ഞങ്ങളുടെ മന്ത്രിമാരുടെ കാര്യത്തിൽ കൂടി സന്തോഷമേ ഉള്ളൂ, എം എൽ എമാരുടെ കാര്യത്തിലും കൂടി ഉണ്ടായാൽ കേരളത്തെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ്.
ഈ ശോഭ സുരേന്ദ്രനെ തകർക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നതായി തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ, എൻ്റെ ലക്ഷ്യം എന്താണ്? എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, പ്രസ്ഥാനം എന്താ തീരുമാനിച്ചിട്ടുള്ളത്? വോട്ട് കുറവുള്ള പ്രദേശമുണ്ടെങ്കിൽ ആ വോട്ട് കുറവുള്ള പ്രദേശത്തേക്ക് ശോഭ പോയാൽ വോട്ട് കൂടും എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? അവിടുത്തെ പ്രവർത്തകർക്ക് കൂടി ഊർജ്ജമുണ്ടാകുന്നു, അവിടുത്തെ ജനങ്ങൾ കൂടി എന്നെ ഇഷ്ടപ്പെടുന്നു. ഇപ്പൊ എന്ത് സംഭവിച്ചു? കേരളം വ്യാപകമായിട്ട് ഞാൻ പ്രവർത്തിക്കാൻ മത്സരിക്കാൻ പോയതുകൊണ്ട് നന്നായില്ലേ? നല്ലതല്ലേ? ആ സ്ഥലങ്ങളിലെല്ലാം വോട്ട് കൂടുകയല്ലേ?
അല്ല ചേച്ചി, ചേച്ചി ഈ വോട്ട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇപ്പൊ Sobha Surendran മത്സരിച്ച ജയിക്കുമായിരുന്നല്ലോ, അതും നേതൃത്വത്തിന് മനസ്സിലാക്കാവുന്നതല്ലേ?
അല്ല, മേ ഞാൻ പറയട്ടെ, ആ സ്ഥലങ്ങളിലെല്ലാം BJPക്ക് കൂടുതൽ കൂടുതൽ ഉണർവുണ്ടാക്കി. ഇനി നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അവിടെ
അല്ല, അപ്പൊ
അല്ല ചേച്ചി
ജയിക്കാമെന്നേ.
ശോഭ എം എൽ എ ആകണ്ട, അല്ലെങ്കിൽ ശോഭ മത്സരിച്ച്
പാലക്കാട് മത്സരിക്കാനാ
ഞാൻ പറയട്ടെ, അല്ലല്ല അല്ല, എൻ്റെ ശോഭ എന്നുള്ള വ്യക്തിക്ക് ഒരു പ്രസക്തിയുമില്ല.
ജയിക്കണ്ട എന്നാണോ ഒരു പാർട്ടിയിലെ ഒരു വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്?
ഞാനിത് നേരത്തെ പറഞ്ഞിരുന്നു. നിങ്ങളെല്ലാവരും ചേർന്ന് ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസിന് ആവശ്യമായിട്ട് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു കമൻറ്റ് പാർട്ടിക്ക് വിരുദ്ധമായിട്ട് കിട്ടാനാണ് ഈ ശ്രമമെങ്കിൽ ഒരു രക്ഷയുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താണ്? ഈ പാർട്ടി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വഴി തന്നാൽ ഞാൻ പോവാം.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ജോലിക്കാരെ പോലെ പ്രവർത്തിക്കുക. അതിന് മാധ്യമ സുഹൃത്തുക്കളുടെ സഹായം വേണം. ഞങ്ങൾ ജോലിക്കാരെ പോലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഇറങ്ങും. ഞങ്ങൾ മണിക്കൂറുകൾ, ആഴ്ചകൾ, വർഷങ്ങൾ ഈ പ്രസ്ഥാനത്തെ വളർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ നിക്ഷേപം തന്നെയാണ് ഞങ്ങളുടെ ഓരോ വ്യക്തികളുടെയും അസറ്റ്. ആ നിക്ഷേപത്തിന്റെ പലിശ തരുന്നത് ആരാണ്? ജനങ്ങളാണ്. അവർ തരും.
ഒരു നേതൃമാറ്റം ഉണ്ടാവും ചേച്ചി പാർട്ടിയിൽ?
സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഇപ്പൊ തൽക്കാലം വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന അധ്യക്ഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പ്രഭാരി തന്നെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞതാണ്. വീണ്ടും വീണ്ടും എന്തിനാണ് ഇത്ര ടെൻഷൻ? നിങ്ങൾക്ക് കോൺഗ്രസ്സിൽ ഒരു നേതൃമാറ്റമുണ്ടോ എന്നതിന് ഇത്രയും ആശങ്കയില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ ഗോവിന്ദൻ കരുത്ത് കുറഞ്ഞവനാണ് എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കില്ല. മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയന് നടക്കാൻ പോലും വയ്യ എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കില്ല. അപ്പൊ BJPയെ നന്നാക്കാനാണ് ഈ ശ്രമമെങ്കിൽ നിങ്ങൾ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുകളെല്ലാം നിങ്ങളൊന്ന് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ട് പരിശോധിപ്പിക്കുകയാണെങ്കിൽ നാട് നന്നാവും. അതിന് എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുടെ വിലപ്പെട്ട സേവനം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.